ഒന്നാകെ നാമാവശേഷമാണ്. കഅല്ലം തഗ്ന ബിൽ അംസ്. ഖുർആൻ പറഞ്ഞതുപോലെ ഇന്നലകളിൽ അത്തരത്തിലുണ്ടായ ഒരു ലോകമുണ്ടായിരുന്നോ എന്ന് ചിന്തിക്കുമാറ് മനുഷ്യൻ ആശങ്കപ്പെട്ടു പോകാറുള്ള ഒരു മാറ്റമാണ് അള്ളാഹു ഒരു രാത്രി ഇരുട്ട് വെളുത്തപ്പോഴത്തേക്കും മാറ്റിമറിക്കുകയുണ്ടായത്. നമ്മളിപ്പോ ഈ ഇരിക്കുന്നത് പോലെ സന്തോഷഭരിതരായ ജീവിതമായിരുന്നു വയനാട് ദേശക്കാർക്ക്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിൽ അവർ കിടപ്പറയിലേക്ക് പോകുമ്പോൾ കുടുംബമുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു, സഹോദരിമാരുണ്ടായിരുന്നു, അയൽവാസികളുണ്ടായിരുന്നു. ഏലത്തോട്ടത്തിലും എന്ന് വേണ്ട നാടിന്റെ നാനാഭാഗങ്ങളിലും രാപ്പകൽ പോയി അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം അവരുടെ കൂടപ്പിറപ്പായിരുന്നു. എല്ലാം ഒരുമിച്ച് കൂടി ഒരൊറ്റ രാത്രി ഇരുട്ട് വെളുത്തപ്പോഴത്തേക്കും സർവ്വതും പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയതാകുന്ന ആളുകൾ. ആലോചിച്ച് നോക്കിയ സഹോദരങ്ങളെ, എത്ര വലിയതാകുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. എത്രയേറെ ആളുകളാണ് മരണപ്പെട്ടു പോയത്. എത്ര ആളുകളുടെ ജനാസയാണ് തിരിച്ചറിയപ്പെടാൻ പറ്റാത്ത നിലയ്ക്ക് സർവമതമാകുന്ന പ്രാർത്ഥനയോടുകൂടി അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. എത്ര ആളുകളുടേതാകുന്ന ബോഡിയാണ് ഇത് പെണ്ണാണോ അതല്ല പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത കോലത്തിലേക്ക് മാറ്റപ്പെട്ടത്. എത്ര പേരുടെ ബോഡിയാണ് കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ് മലപ്പുറം ജില്ലയിലെ ചാലിയാറിന്റെ തീരത്ത് 56 കിലോമീറ്റർ അപ്പുറത്തേക്ക് കൈ കിട്ടിയവർ, കാല് കിട്ടിയവർ, തല മാത്രം ലഭിച്ചവർ, ഉടല് മാത്രം ലഭിച്ചവർ, അങ്ങനെ ഛന്ന ഭിന്നമാക്കപ്പെട്ടതാകുന്ന ശരീരം മാത്രം കിട്ടിയതാകുന്ന ആളുകൾ എത്ര ആളുകളാണ്. ഇനിയും നൂറ്റി ചില്ലറ ആളുകളുടേതാകുന്ന ബോഡി ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ആലോചിച്ച് നോക്കണം, എത്ര ഭീതിതമാകുന്ന അന്തരീക്ഷമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുണ്ടക്കൈ ദേശത്തും പരിസരങ്ങളിലും ഒരൊറ്റ രാത്രി കൊണ്ടുണ്ടാക്കി തീർത്തത് എന്നാലോചിക്കുക. ഈ പരീക്ഷണങ്ങൾ വരുമ്പോ പല ആളുകളും ആശങ്കപ്പെടുകയും വർത്തമാനങ്ങളിൽ ചിലത് മോശമായ ചില വാക്കുകളും കമന്റുകളും ഒക്കെ പറഞ്ഞു പോകാറുണ്ട്. വിശ്വാസികളായ ആളുകൾ തന്നെ അള്ളാഹു ഉണ്ടോ, ദൈവമുണ്ടോ എന്ന നിലയ്ക്ക് ചില ആളുകൾ നിരീശ്വരവാദത്തിന് പൊടി പിടിക്കുന്ന ചില വർത്തമാനങ്ങളൊക്കെ ഇതിനിടയിൽ ഇരുന്നവരുണ്ട്. വളരെ വലിയ മാർഗമാണ്, വലിയ ദോഷമാണ്. മനസ്സിലാക്കണം, മോമിനാണ് എന്നതുകൊണ്ട് പരീക്ഷണങ്ങൾ വരൂല എന്ന് കരുതരുത്. ലോകത്തെ ഏറ്റവും പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് ഏറ്റവും വിശ്വാസം കാതലായി കൈക്കൊണ്ടതാകുന്ന അമ്പിയാക്കളാണ്. ബഹുമാനപ്പെട്ടതായ മുസ്അബ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അൻ മുസ്അബ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു നബീഹി, ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഖുൽതു ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അയ്യുന്നാസി അശദ്ദു ബലാ, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ആർക്കാണ് ആർക്കാണ് പറയുമോ? ഫഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, അൽ അംബിയാഉ സുമ്മൽ അംസലു ഫൽ അംസലു. ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് അമ്പിയാക്കൾക്കാണ്, അമ്പിയാക്കൾക്കാണ്. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ അല്ലാഹു എന്ന ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിനെ യഥാവിധി അംഗീകരിച്ചുകൊണ്ട് തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചതാകുന്ന അമ്പിയാ മുർസലീങ്ങളിലെ ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അവർക്കാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആരോടാണ് ഈ പറയുന്നത്? വയനാട്ടിലുള്ളതാകുന്ന 16 കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ട് എന്റെ എല്ലാം സർവ്വതും നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് കരയുന്നതാകുന്ന മനുഷ്യ, നീ പഠിക്കേണ്ട പാഠമാണ് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് അവരല്ല, അമ്പിയാക്കളാണ്, അമ്പിയാക്കളാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമ്മൾ ചരിത്രം പഠിക്കണ്ടേ? ചരിത്രം പഠിക്കാതെ നമ്മളിരുന്ന് കരഞ്ഞിട്ടെന്ത് കാര്യം? നീ നിനക്കുണ്ടായ വിഷമത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലും അള്ളാഹുവിനെ എതിർക്കല്ല വേണ്ടത്. പരിശുദ്ധരാകുന്ന അമ്പിയാക്കളുടെ ജീവിതം പഠിക്കൽ, പാഠം ഉൾക്കൊള്ളിൽ. ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണം ആർക്ക്? സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബി തങ്ങൾ മറുപടി കൊടുത്തു, അൽ അംബിയാഉ, പ്രവാചകന്മാർക്കാണ്. പ്രവാചകന്മാർക്കാണ്. എന്തേ അവർക്ക് ഈമാനില്ലാത്തവരാണോ? നഊദു ബില്ലാഹ്, അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടുണ്ടോ? ലോകത്തെ ഏറ്റവും ഈമാനിന്റെ കാതൽ, പരിപൂർണ ഈമാനിന്റെ വക്താക്കൾ, അവർക്കാണ് ലോകത്തെ ഏറ്റവും പരീക്ഷണം ഉണ്ടായിട്ടുള്ളത്. നബിയുനാ റസൂലുള്ളാഹി മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ലോകം കണ്ട ഏറ്റവും വലിയതാകുന്ന തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് വലിച്ചെറിയാൻ തയ്യാറായില്ല നമ്രൂദ്. അതിലേക്ക് വലിച്ചെറിയപ്പെട്ടില്ലയോ? ആ സമയത്തും അടിപതറാതെ ചെതറാതെ പരിപൂർണമായി നിലകൊള്ളുകയാണ്. ഈമാനോടുകൂടി ബഹുമാനപ്പെട്ടവർ നിലകൊള്ളുകയാണ്. അതിലൂടെയാണ് പരിപൂർണമായി അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചത്. കത്തിച്ചൊലിക്കുന്നതാകുന്ന ആ വലിയതാകുന്ന തീക്കുണ്ടാരത്തിലേക്ക് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ഇന്നവരെ മനുഷ്യൻ അത്തരത്തിലുള്ളതാകുന്ന ഒരു തീക്കുണ്ടാരം ഉണ്ടാക്കിയിട്ടില്ല. മൈലുകൾക്ക് മീതെ അതിന്റെ മുകളിലൂടെ ഏതെങ്കിലും ഒരു പറവ പറന്നു പോയാൽ അതിന്റെ ചിറകുകൾ കരിഞ്ഞിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ അതിലേക്ക് വന്ന് വീഴുമത്രേ. അത്രമാത്രം വലിയതാകുന്ന ആഘാതമേൽപ്പിക്കുന്ന തീക്കുണ്ടാരം ഉണ്ടാക്കിയിട്ട് അതിനുള്ളിലേക്ക് ഒരു പെട്ടിക്കുള്ളിൽ ാക്കിയിട്ട് വലിച്ചെറിഞ്ഞതായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം പുഞ്ചിരി തൂകിക്കൊണ്ട് പുറത്തേക്ക് വരാനുള്ള കാരണം എന്തെന്നറിയുമോ? അത് പതറാത്ത ഈമാനാണ്, തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതമാണ്. എന്റെ ജഗന്നിയന്താവായ അല്ലാഹു, ആ പടച്ചറബ് എന്നെ രക്ഷിക്കുമെന്നുള്ള പതറാത്ത ഈമാൻ മുസ്ലിമേ നിനക്കുണ്ടോ? ഏത് ദുരന്തത്തിൽ അകപ്പെട്ടു പോയാലും ഏത് വിഷമഘട്ടത്തിലും അല്ലാഹു നിനക്ക് സഹായിക്കുമേ. അമ്പിയാക്കളുടെ ചരിത്രം പഠിക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. പതറാതെ നിന്നാൽ അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും. നമുക്കിപ്പോ സാമ്പത്തിക നഷ്ടം, കുടുംബത്തിന്റെ നഷ്ടം, പ്രയാസം, അവർക്ക് അള്ളാഹു വേറെ കൂലി കൊടുത്തിട്ടുണ്ട്. നീ അവരെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നിന്റെ ഭാര്യ മരിച്ചു, നിന്റെ മക്കൾ മരിച്ചു, നിന്റെ കുടുംബം മരിച്ചു, നിന്റെ സഹോദരങ്ങൾ മരിച്ചു, സഹോദരിമാരില്ലാതായി, അതിന് നീ ടെൻഷൻ വേണ്ട. No tension. അവർക്ക് ഷഹീദിന്റെ കൂലിയാണ്. ഇതിനെ നീ ടെൻഷൻ അടിക്കരുത്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലയോ, അശ്ശുഹദാഉ ഖംസത്തുൻ, അഞ്ച് പേരാണ് ഷഹീദായ പദവിയിലേക്ക്, ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുക. അഞ്ച് പേർക്ക് ഷഹീദിന്റെ പദവി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയുകയാണ്, അൽ മത്ഊൻ, മാരകമാകുന്ന രോഗങ്ങൾ, പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ, നിപ്പ വൈറസുകൾ പോലെയുള്ളതാകുന്ന പ്രയാസങ്ങൾ സഹിച്ച് ഈ അടുത്ത മലപ്പുറം ജില്ലയിലെ 14 വയസ്സുള്ള പൊന്നുമോനടക്കം മരണപ്പെട്ടു പോയില്ലേ? ആളുകൾ ദൂരെ നിന്ന് മാറി ശവശരീരം കാണുകയാണ്, മയ്യത്ത് ദർശിക്കുകയാണ്. ആരോരുമില്ലാതെ കൊണ്ടുപോയി അടക്കുന്നത് പോലെ ഒരു പ്ലാസ്റ്റിക്.